എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നർ ലൈറ്റ് ചാനലിന്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ പ്രതിസന്ധികളും ദുഃഖങ്ങളും എത്രയൊക്കെ ശ്രമിച്ചിട്ടും പരാജയങ്ങൾ മാത്രമാകുമ്പോൾ നമ്മളും മറ്റുള്ളവരും പറയുന്ന ഒരു വാചകമുണ്ട്, എല്ലാം കർമ്മഫലമാണ്, വിധിയാണ്, അനുഭവിച്ചേ പറ്റൂ. ഈ വിധിയെ മാറ്റാനായി എന്താണ് വഴി? ഇപ്പോഴുള്ള നിങ്ങൾ ഇതുവരെ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് അയച്ച ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ എന്നിവയുടെ ആകെ തുകയാണ്. അങ്ങനെ തിരിച്ചു വന്ന കർമ്മങ്ങളാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത അവസ്ഥയ്ക്ക് കാരണം. നിങ്ങളുടെ ഭാവി മാറ്റണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങളെയും മാറ്റേണ്ടതായിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒരാളുടെ കർമ്മങ്ങളെ കുറയ്ക്കാനും ഭാവിയെ ഇഷ്ടമുള്ള രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കാനുമുള്ള അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതും ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നതുമെല്ലാം കർമ്മം തന്നെയാണ്. നാളെ അത് ഗുണകരമായ രീതിയിൽ തിരിച്ചു വന്നേക്കാം. 1938 JRD Tata Tata airlines ആരംഭിച്ചു. 1946 അതിന് എയർ ഇന്ത്യ എന്ന് പുനർനാമകരണവും നടത്തി. എന്നാൽ 1953 എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ സ്വകാര്യ എയർലൈനുകളെയും ഇന്ത്യൻ സർക്കാർ നിർബന്ധപൂർവം ദേശസാൽക്കരിച്ചു. അതായത് ടാറ്റയുടെ കയ്യിൽ നിന്ന് നിർബന്ധപൂർവം വാങ്ങിച്ചെടുത്തു എന്നർത്ഥം. തുടർച്ചയായി നഷ്ടമുണ്ടാക്കിയ എയർ ഇന്ത്യയെ സർക്കാർ കൈയൊഴിയുകയും 2021 ഒക്ടോബറിൽ ചരിത്രം ആവർത്തിക്കുകയും ചെയ്തു. 65 വർഷങ്ങൾക്ക് ശേഷം എയർ ഇന്ത്യ ഇന്ത്യൻ സർക്കാരിൽ നിന്ന് അതിൻ്റെ മാതൃ കമ്പനിയായ ടാറ്റ ഗ്രൂപ്പിലേക്ക് തന്നെ മടങ്ങിയെത്തിക്കഴിഞ്ഞു. കർമ്മം ഒരു ബുമറാങ് ആണ്. മൂന്ന് തരം കർമ്മങ്ങളുടെ പിടിയിലാണ് എല്ലാ ജീവജാലങ്ങളും മനുഷ്യരുമൊക്കെ തന്നെ. അവ യഥാക്രമം സഞ്ചിത കർമ്മം, പ്രാരാബ്ധ കർമ്മം, ആഗമകർമ്മം എന്നിങ്ങനെ മൂന്നെണ്ണമാണ്. എന്താണ് സഞ്ചിത കർമ്മം? മനുഷ്യൻ എന്ന ഊർജം അതിൻ്റെ മുൻകാല ജീവിതത്തിൽ നിന്നോ മുൻ ജന്മങ്ങളിൽ നിന്നോ ഒക്കെ സ്വരൂപിച്ച എല്ലാ കർമ്മങ്ങളുടെയും ആകെ തുകയാണ് സഞ്ചിത കർമ്മം. പ്രാരാബ്ധ കർമ്മം എന്നത് ഇന്നത്തെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന മുൻകാല സഞ്ചിത കർമ്മത്തിന്റെ പ്രത്യേക ഭാഗമാണ്. അതായത് നിങ്ങളുടെ സഞ്ചിത കർമ്മം എന്ന അക്കൗണ്ടിൽ നിന്ന് ഈ ജന്മം നിങ്ങൾ അനുഭവിച്ച് തീർത്തേ മതിയാകൂ എന്ന ഭാഗമാണ് പ്രാരാബ്ധ കർമ്മം. ആഗമ കർമ്മങ്ങൾ എന്നത് ഇപ്പോൾ നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളാണ്. നിങ്ങളുടെ ഇനിയുള്ള ഭാവി എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആഗമ കർമ്മങ്ങളുടെ ആകെത്തുകയായിരിക്കും. ആദ്യത്തെ രണ്ട് തരം കർമ്മങ്ങളും, അതായത് സഞ്ചിത പ്രാരാബ്ധ കർമ്മങ്ങൾ, നമ്മൾ കല്ല് വലിച്ചെറിഞ്ഞതുപോലെയുള്ള കർമ്മങ്ങളാണ്. അവയുടെ മുകളിൽ ഇനി നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല.
ആഗമ കർമ്മങ്ങൾ എന്നത് നമ്മളുടെ കയ്യിലിരിക്കുന്ന കല്ലുകൾ പോലെയാണ്. അവ എറിയണോ വേണ്ടയോ എന്ന് നമ്മൾ ഓരോരുത്തർക്കും തീരുമാനിക്കാം. ഈ കർമ്മങ്ങളുടെ വരവും പോക്കും മനുഷ്യബുദ്ധി കൊണ്ട് അളക്കുവാനോ നിർവചിക്കാനോ കഴിയാത്ത വണ്ണം സങ്കീർണമാണ്. കർമ്മങ്ങളുടെ പൊതു സ്വഭാവം അതിൻ്റെ കാര്യകാരണ തത്വമാണ്. ഈ കാര്യകാരണ നിയമപ്രകാരം ഒരു വ്യക്തി ചെയ്ത് കഴിഞ്ഞ പ്രവർത്തനങ്ങളോ കർമ്മങ്ങളോ ആ വ്യക്തിയെയോ അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന ഈ നിലവിലെ ജീവിതത്തെയോ ഗുണപരമായോ ദോഷകരമായോ ബാധിക്കുന്നു. രണ്ടാമത്തേത്, ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളിലെ ഉദ്ദേശങ്ങൾ ആ വ്യക്തിയെയോ അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന ജീവിത അവസ്ഥയെയോ ബാധിക്കുന്നു. ഇതിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യം, മനഃപൂർവ്വമല്ലാതെയോ അറിവില്ലാതെയോ ചെയ്യുന്ന കർമ്മങ്ങൾ മനഃപൂർവ്വമോ ബോധപൂർവമോ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് സമാനമായ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് കർമ്മഫലങ്ങൾ ഉണ്ടാക്കാറില്ല എന്നതാണ്. ഉദാഹരണത്തിന്, ജീവൻ രക്ഷിക്കാൻ കത്തിയെടുക്കുന്ന ഡോക്ടറും ഒരാളെ കുത്തിക്കൊലപ്പെടുത്തുന്ന ക്രിമിനലും തമ്മിലുള്ള വ്യത്യാസം ഇവിടെയാണ്. അടുത്ത കർമ്മ നിയമം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാവിയിൽ മാറ്റങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇത് പാലിച്ചേ മതിയാകൂ. സമാനമായ കർമ്മങ്ങൾ സമാനമായ ഫലങ്ങൾ മാത്രമേ കൊണ്ടുവരൂ. അതായത് നല്ല പ്രവൃത്തികൾ നല്ല ഫലങ്ങളെ തിരിച്ചു കൊണ്ടുവരും, മോശം പ്രവൃത്തികളും കർമ്മങ്ങളും മോശം ഫലത്തെ മാത്രമേ തിരിച്ചു കൊണ്ടുവരൂ. കർമ്മഫലം ഉടനടി ഉണ്ടാകണമെന്നുമില്ല. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് തിരിച്ചു വന്നിരിക്കും. കർമ്മ നിയമങ്ങളുടെ മൂന്നാമത്തെ ഫലം എന്ന് പറയുന്നത് പുനർജന്മ ചക്രമാണ്. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം ഇവയുടെ എല്ലാം അടിസ്ഥാന ആശയമാണിത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയേക്കാൾ മെച്ചപ്പെട്ട ഭാവിയും ജീവിതവുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെ കർമ്മങ്ങളെ മാനേജ് ചെയ്യാം, കുറയ്ക്കാം എന്നാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ആ മാർഗങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ടുണ്ട്. അനന്തമായ സാധ്യതകളുള്ള യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ അറിവുകളും കഴിവുകളും ക്രിയേറ്റീവായ രീതിയിൽ അവതരിപ്പിച്ച് നല്ലൊരു വരുമാനം നേടാൻ നിങ്ങൾക്ക് പ്ലാനുണ്ടോ? പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ? നിലവിൽ ചാനൽ നടത്തുന്നവർക്ക് മോണിറ്റൈസേഷൻ ലഭിച്ചിട്ടില്ല, വരുമാനം ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാം. വിജയകരമായ രീതിയിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വരുമാനമുണ്ടാക്കാൻ ഞങ്ങൾ സഹായിക്കാം. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ദുഷ്കർമ്മങ്ങളോ നല്ല കർമ്മങ്ങളോ നിരന്തരമായി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവ് കർമ്മങ്ങളെ തിരിച്ചറിയാനും അവയെ കുറയ്ക്കുവാനുമുള്ള മാർഗങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. നിഷേധാത്മക ചിന്തകളിൽ എപ്പോഴും മുഴുകുന്നത് നെഗറ്റീവ് കർമ്മത്തിലേക്ക് നമ്മളെ നയിക്കും.
കർമ്മ സിദ്ധാന്തം അനുസരിച്ച് നെഗറ്റീവായ ചിന്തകളും വികാരങ്ങളും അനുഭവിക്കുന്നതായി നമുക്ക് അനുഭവപ്പെട്ടാൽ തന്നെ നെഗറ്റീവ് കർമ്മം സൃഷ്ടിക്കപ്പെടും. അസൂയ, വെറുപ്പ്, ദേഷ്യം തുടങ്ങിയ നിഷേധാത്മകമായ വികാരങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്കായി ഭാവിയിലേക്ക് നെഗറ്റീവ് കർമ്മങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന്, ഒരു സുഹൃത്തിന്റെ പുതിയ കാറിനോട് അസൂയ തോന്നുന്നു, സഹപ്രവർത്തകന്റെ പ്രമോഷനിൽ വൈരാഗ്യബുദ്ധി തോന്നുന്നു, റോഡിലെ മറ്റൊരു ഡ്രൈവറോട് കാരണമില്ലാതെ തന്നെ ദേഷ്യം കാണിക്കുന്നു. ഇവയെല്ലാം നമ്മളുടെ ഭാവി ജീവിതത്തിൽ ശല്യമായി അല്ലെങ്കിൽ ഉപദ്രവമായി മറ്റൊരു രൂപത്തിൽ തിരിച്ചു വരും. അടുത്തത്, നിഷേധാത്മകവും വേദനിപ്പിക്കുന്നതുമായ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരോട് പറയുന്നതും മോശം കർമ്മങ്ങൾ സൃഷ്ടിക്കും. പരുഷവും ക്രൂരവും മൃഗീയവുമായ ഉദ്ദേശങ്ങളോടെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് നെഗറ്റീവ് കർമ്മങ്ങളെ സൃഷ്ടിക്കുന്നു. ഇതിൻ്റെ ഉദാഹരണമെന്ന് പറയുന്നത് ഫോണിലൂടെ തട്ടിക്കയറുക, ജോലിക്കിടയിൽ ആരോടെങ്കിലുമൊക്കെ കയർക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സന്ദേശങ്ങൾ അയക്കുക തുടങ്ങിയവയൊക്കെയാണ്. അടുത്തത്, മറ്റൊരു വ്യക്തിയെ മനഃപൂർവ്വം വേദനിപ്പിക്കുന്നത് നിഷേധാത്മകമായ കർമ്മങ്ങൾക്ക് കാരണമാകുന്നു. മറ്റൊരു ജീവന്റെ ആരോഗ്യവും സുരക്ഷിതത്വവും അവഗണിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്ന ഏതൊരു പ്രവർത്തനവും നെഗറ്റീവ് കർമ്മങ്ങളെ സൃഷ്ടിക്കും. അടുത്തത്, വളരാനും പഠിക്കാനും വിസമ്മതിക്കുന്നത് മോശം കർമ്മത്തിന് കാരണമായേക്കാം. മറ്റൊന്ന്, ഓരോരുത്തരും ചെയ്യേണ്ട കർത്തവ്യങ്ങളിൽ നിന്ന് നിരന്തരമായ ഒഴിവ് കഴിവുകൾ പറയുന്നത് കർമ്മത്തെ പ്രതികൂലമായി ബാധിക്കാം. കർമ്മത്തിന്റെ മറ്റൊരു തത്വം ഉത്തരവാദിത്തത്തിന്റെ നിയമമാണ്. നിങ്ങളുടെ കഴിവുകേടുകൾക്കും ഉത്തരവാദിത്തമില്ലായ്മയ്ക്കും മറ്റുള്ളവരെ പഴിചാരുന്നതൊക്കെ ഇതിൽപ്പെടും. ഇനി നമ്മളുടെ കർമ്മങ്ങളെ മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുൻകാലങ്ങളിൽ നിങ്ങൾ ചെയ്ത ദ്രോഹങ്ങളുടെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുക. നിലവിൽ ചെയ്തു കഴിഞ്ഞ ഒരു ദുഷ്കർമ്മത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നത് മിക്കവാറും അസാധ്യമാണ്. എന്നിരുന്നാലും ഭാവിയിലേക്ക് ഒരു നല്ല ചുവടുവെപ്പ് എന്ന രീതിയിൽ ഇത് സ്വയം പ്രാക്ടീസ് ചെയ്യുക. അടുത്തത്, പോസിറ്റീവായ പ്രവർത്തനങ്ങളിലൂടെ നമ്മളുടെ മുൻകാല ദുഷ്കർമ്മങ്ങളെ പ്രതിരോധിക്കുക. നിങ്ങളെപ്പോലെ തന്നെ നിഷേധാത്മകമായ കെട്ടുകളിൽ കുടുങ്ങിപ്പോയ മറ്റുള്ളവരെയും സഹായിക്കാനുള്ള വഴികൾ ചിന്തിക്കുക. മറ്റുള്ളവരെ സഹായിക്കാൻ ചുവട് വെക്കുന്നതിലൂടെ നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ പ്രക്രിയയിൽ നിങ്ങളെ തന്നെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ റോഡിലെ മറ്റ് ഡ്രൈവർമാരോട് ദയയും കൂടുതൽ അനുകമ്പയും കാണിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും അല്പനേരം പ്രാർത്ഥിക്കുകയോ ധ്യാനിക്കുകയോ ഒക്കെ ചെയ്യുക. ഇത് നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ ദുഷ്കർമ്മങ്ങളെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകാനും വീണ്ടും ആവർത്തിക്കാതിരിക്കാനും സഹായിക്കും.
അടുത്തൊരു മാർഗം ഭാവി സാഹചര്യങ്ങളെ നല്ല ഉദ്ദേശത്തോടു കൂടി മാത്രം സമീപിക്കുക. ഉദാഹരണത്തിന്, മറ്റുള്ളവരെ കുറിച്ച് മുൻവിധികളിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് സംശയത്തിന്റെ ഒരു ആനുകൂല്യം നൽകുക. അസൂയ തോന്നുന്നതിന് പകരം ഒരു വ്യക്തിയുടെ വിജയത്തെ അഭിനന്ദിക്കുക. കർമ്മത്തിന്റെ മഹത്തായ നിയമം അനുസരിച്ച് മറ്റുള്ളവർ നിങ്ങളോട് നല്ല രീതിയിൽ സ്നേഹത്തോടും ദയയോടും കൂടി പെരുമാറണമെങ്കിൽ നിങ്ങൾ ഓരോ ദിവസവും മറ്റുള്ളവരോടും സ്നേഹത്തോടും ദയയോടും കൂടി സമീപിക്കണം. അടുത്തത്, ഒരു സമയം ഒരു ലക്ഷ്യത്തിന് മാത്രം മുൻഗണന നൽകുക. ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും ഒരേ സമയം മാറ്റാനും മെച്ചപ്പെടുത്താനും ശ്രമിക്കരുത്. പകരം ഫോക്കസ് നിയമം എന്ന കർമ്മത്തെ പിന്തുടരുക. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് അല്പം ഊർജം വിനിയോഗിക്കുന്നതിന് പകരം നിങ്ങൾ ഒരു സമയം ഒരു ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഈ നിയമം പറയുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ആളുകളെ ആക്ഷേപിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ നിങ്ങളുടെ ആദ്യ ലക്ഷ്യം ചില പ്രാണായാമ വ്യായാമങ്ങൾ പഠിക്കുക എന്നതാണ്. ഇത് നിങ്ങളെ മറ്റുള്ളവരോട് മാന്യമായി പെരുമാറാനും ചിന്തിക്കാനും സഹായിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവരോട് നിരന്തരം അസൂയ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആദ്യ ലക്ഷ്യം നിങ്ങളുടെ അസൂയ നിറഞ്ഞ ചിന്തകളെ തിരിച്ചറിയുക എന്നതാണ്. തുടർന്ന് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എണ്ണുന്നതിലും മറ്റുള്ളവരുടെ വിജയത്തെ അഭിനന്ദിക്കുന്നതിലും നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഇങ്ങനെ നമ്മുടെ തന്നെ കർമ്മങ്ങളെ തിരിച്ചറിയുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ നമ്മളുടെ വരാൻ പോകുന്ന ഭാവി ജീവിതത്തെപ്പറ്റി സ്വപ്നം കാണുന്നതിൽ അർത്ഥമുള്ളൂ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.